നമസ്കാരം. കേരളത്തിന്റെ നമ്പർ വൺ റെയിൽവേ സ്റ്റേഷനാകാൻ ഒരുങ്ങുകയാണ് തൃശൂർ. തൃശൂരിന്റെ തലവര മാറ്റാനായി സുരേഷ് ഗോപിയും. വാഗ്ദാനങ്ങൾ കൊണ്ട് നമ്മളെ ഇട്ടുമൂടി പറഞ്ഞു പറ്റിച്ച് അധികാര കസേരയിലേറുന്ന എം പിമാർക്കും എം എൽ എമാർക്കും ഒക്കെ കണ്ടുപഠിക്കാൻ എസ് ജിയോളം യോഗ്യൻ വേറെ ആരുമില്ല. ഞാൻ എന്താണ് ഈ പറഞ്ഞു കൂട്ടുന്നത് എന്താണെന്ന് ചിന്തിക്കേണ്ട, കാര്യത്തിലേക്ക് കടക്കാം. വികസനം എന്താണെന്ന് ഇനി തൃശൂർ കണ്ടുപഠിക്കണം. വിമാനത്താവളത്തിലേതിന് സമാനമായി തൃശൂർ അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ പുതിയ റെയിൽവേ സ്റ്റേഷൻ പദ്ധതി കൂടുതൽ സജീവമാവുകയാണ്. തൃശൂരിന്റെ എം പി സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായി എത്തിയതോടെ അദ്ദേഹം തൃശൂരിന്റെ ഈ സ്വപ്ന പദ്ധതിക്കായി അണിയറയിൽ സജീവമാകുന്നു. തൃശൂരിന് മുമ്പും ഒരുപാട് എം എൽ എയും എം പിയും വന്നു പോയിട്ടുണ്ടെങ്കിലും ഇതുപോലെ ജനങ്ങളുടെ മനസ്സറിഞ്ഞ് കൂടെ നിൽക്കുന്ന ആരും ഉണ്ടായിട്ടില്ല. സ്റ്റേഷന്റെ പുനർവികസനത്തിനായി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ദശാംശം അഞ്ച് ഏഴ് കോടി രൂപ റെയിൽവേ ചിലവഴിക്കും. കേന്ദ്ര ഗവൺമെന്റിന്റെ അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് സ്റ്റേഷൻ നവീകരണം. അത്യാധുനിക സൗകര്യങ്ങളോടെയുള്ള ലോകോത്തര റെയിൽവേ സ്റ്റേഷൻ തൃശൂരിൽ വരുമെന്ന് ദക്ഷിണ റെയിൽവേ തിരുവനന്തപുരം ഡിവിഷൻ വ്യക്തമാക്കിയിട്ടുണ്ട്. അവരുടെ ഔദ്യോഗിക എക്സ് പേജിലൂടെയാണ് അറിയിപ്പ്. സതേൺ റെയിൽവേയുടെ ശ്രദ്ധേയമായ പദ്ധതികളിൽ ഒന്നാണിത്. മുപ്പത്തിയാറ് മീറ്റർ വീതിയുള്ള എയർ കോൺകോഴ്സും ഹോട്ടലും ഉൾപ്പെടെ നവീകരണ പദ്ധതിയിൽ ഉൾപ്പെടുന്നുണ്ട്. വിമാനത്താവള മാതൃകയിലാണ് പുതിയ റെയിൽവേ സ്റ്റേഷൻ വിഭാവനം ചെയ്തിരിക്കുന്നത്. എയർപോർട്ടുകളിലെ ടെർമിനലുകൾക്ക് സമാനമായ ടെർമിനലും ഒരുക്കും. കൂടാതെ ഒരു പുതിയ മൾട്ടി ലെവൽ കാർ പാർക്കിംഗ്, കൂടുതൽ സൗകര്യത്തോടെയുള്ള എൻട്രി എക്സിറ്റ് പോയിന്റുകൾ എന്നിവയും നിർമ്മിക്കും. പത്തൊമ്പത് പുതിയ ലിഫ്റ്റുകളും പത്ത് എക്സലേറ്ററുകളും ഒരുക്കും. എല്ലാ പ്ലാറ്റ്ഫോമുകളെയും തമ്മിൽ ബന്ധിപ്പിക്കാൻ മുപ്പത്തിയാറ് മീറ്റർ വീതിയുള്ള പുതിയ എയർ കോൺകോഴ്സും നിർമ്മിക്കും. യാത്രക്കാരുടെ സൗകര്യാർത്ഥമാണിത്. കൂടുതൽ എലിവേറ്ററുകൾ സജ്ജമാകുന്നതോടെ പ്ലാറ്റ്ഫോമിലേക്ക് വേഗത്തിൽ എത്താനുമാകും. എന്നാൽ അതേസമയം തന്നെ കേരളത്തിലെ സാംസ്കാരിക തലസ്ഥാനമായ തൃശൂരിന്റെ സാംസ്കാരിക തനിമയും ഈ റെയിൽവേ സ്റ്റേഷനിൽ നിലനിർത്തിക്കൊണ്ടാണ് പദ്ധതി ഒരുങ്ങുന്നത്. അമൃത് സ്റ്റേഷൻ പദ്ധതിക്ക് കീഴിൽ തന്നെ തൃശൂർ സ്റ്റേഷൻ വികസിപ്പിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അമ്പത്തിനാലായിരത്തി മുന്നൂറ്റി മുപ്പത് ചതുരശ്ര മീറ്ററിലാണ് പുതിയ പദ്ധതി. ഇതിൽ നിന്നും ഒന്ന് ബോധ്യമാണല്ലോ, എസ് ജിക്ക് കൊടുത്ത വോട്ടിന്റെ വില അത്ര ചെറുതല്ല. തൃശൂർക്കാർ അദ്ദേഹത്തിൽ അർപ്പിച്ച വിശ്വാസം മുറുകെ പിടിച്ചുകൊണ്ട് എസ് ജി മുന്നേറുകയാണ്. ജനസേവകൻ എന്ന വാക്ക് വെറും വാക്കല്ല എന്ന് നമ്മെ ബോധ്യപ്പെടുത്താൻ.